ദാറുസ്സലാം മദ്രസയുടെ കമ്മിറ്റി ഭാരവാഹികൾ കമ്മിറ്റി നടത്തുന്ന മാനവ സംഗമം എന്ന പരിപാടിയാണ്. പരസ്പര സമൂഹത്തോടും സമുദായത്തോടുമുള്ള കടമയും ബാധ്യതയും നിറവേറ്റുന്ന ആ ഒരു മനുഷ്യത്വത്തിൽ ഒരുമിച്ച് കൂടുക എന്നുള്ള ഒരു സന്ദേശം കൈമാറാൻ വേണ്ടിയാണ്. ഇത് പരിപൂർണാർത്ഥത്തിൽ വിജയിപ്പിക്കേണ്ടത് പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറുകയാണ്. പണ്ടേ ഉള്ള പരസ്പര വിദ്വേഷവും വൈരാഗ്യവും വൈജാത്യ മനസ്കതയും ഒക്കെ മാറ്റിവെച്ച് സ്നേഹത്തിലും സാഹോദര്യത്തിലും പരസ്പരം സഹായിച്ചും കൊണ്ടും കൊടുത്തും ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു നല്ല സന്ദേശം കൈമാറാനാണ് ഇത്തരം പരിപാടികൾക്ക് പിന്നിൽ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഒരു നല്ല വശങ്ങൾ പിൽക്കാലത്ത് ഇതിന്റെ റിസൾട്ടായി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു മദ്രസ കമ്മിറ്റിയാണ്. ഈ മദ്രസ എന്ന് പറയുന്നത് മതം പഠിപ്പിച്ചു കൊടുക്കുന്ന വിദ്യാലയമാണ്. അവിടെയുള്ള മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്നത് ഭീകരവാദവും തീവ്രവാദവുമാണെന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇവിടെ അതല്ല, പരസ്പര സൗഹാർദ്ദമാണ് പഠിപ്പിക്കുന്നത്, സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. തന്റെ അയൽവാസി ഏത് മതസ്ഥനാണെന്ന് നോക്കിയിട്ടല്ല അവന്റെ പ്രയാസങ്ങളിൽ നമ്മൾ പെടേണ്ടത്, അവരിൽ ഇടപെടേണ്ടത്, അവരുടെ എല്ലാ പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും നമ്മൾ ഇടപെടേണ്ടത് മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിലൂടെയാണെന്നാണ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പാഠശാലയാണ് മദ്രസ എന്നുള്ള കൃത്യമായ വിവരമാണ് ഈ പരിപാടിയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.